കേരളത്തിൽ കോൺഗ്രസ് ഓരോ ദിവസം ചെല്ലുംതോറും അധപ്പതിക്കുകയാണ്. പാർട്ടിയിൽ പ്രവർത്തിക്കാൻ നേതാക്കന്മാർക്ക് പോലും ഇപ്പോൾ താല്പര്യമില്ല എന്ന അവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ജില്ലാ നേതൃയോഗത്തിൽ ബ്ലോക്ക് മണ്ഡലം പ്രസിഡന്റുമാരുടെ എണ്ണമെടുത്ത് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. മണ്ഡലം പ്രസിഡന്റുമാരിൽ ഭൂരിഭാഗം പേരും യോഗത്തിലെത്തിയില്ല. ബ്ലോക്ക് പ്രസിഡന്റുമാരിൽ 3 പേരുടെ അഭാവമാണ് പ്രതിപക്ഷ നേതാവിനെ ചൊടിപ്പിച്ചത്. ഇത് ശരിയല്ലെന്നും ഇത്തരമൊരു സാഹചര്യത്തിൽ എന്ത് വിശ്വസിച്ചാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുകയെന്നും അദ്ദേഹം ചോദിച്ചു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുക്കുന്നതേ ഉള്ളൂ, ആരംഭ ശൂരത്വമെങ്കിലും കാണിക്കണ്ടേയെന്നും സതീശൻ ചോദിച്ചു. യോഗത്തിലെത്താത്തവർക്ക് ഉടൻ നോട്ടീസ് നൽകാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ മാറ്റാം. നമ്മളെ സംബന്ധിച്ച് തെരഞ്ഞെടുക്കാനല്ലേ പ്രശ്നമുള്ളൂ എന്നും വന്നവരോട് സന്തോഷം പങ്കുവെക്കുന്നുവെന്നും സതീശൻ പറഞ്ഞു. KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും നയിക്കുന്ന സമരാഗ്നി സംസ്ഥാന ജാഥയുടെ ഭാഗമായിട്ടായിരുന്നു നേതൃയോഗം ചേർന്നത്. നിലവിൽ ചേർന്ന ബൂത്ത് കമ്മിറ്റിയുടെ വിവരങ്ങൾ ഉൾപ്പെടെ വിശദീകരിച്ചുകൊണ്ടാണ് നേതാക്കൾ സംസാരിച്ചത്. നേരത്തെ തന്നെ എല്ലായിടത്തും പ്രശ്നങ്ങൾ പരിഹരിക്കും. സ്ഥാനാർത്ഥികൾ നേരിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിയാൽ മതി. അടുത്ത 2.5 വർഷം ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഇതൊരു തരത്തിൽ പുതിയ ഭാരവാഹികളുടെ പെർഫോമൻസ് ഓഡിറ്റാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പണിയെടുത്തിട്ട് കാര്യമില്ല എന്നും സുരേന്ദ്രൻ പറഞ്ഞു. എന്തായാലും സുരേന്ദ്രന് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. നല്ലതാണ്. അറിഞ്ഞും കണ്ടും പ്രവർത്തിച്ചാൽ തെരഞ്ഞെടുപ്പിൽ നാണക്കേടില്ലാതെ രണ്ടാം സ്ഥാനത്തെങ്കിലും എത്താൻ കഴിയും. അതിന് ആദ്യം ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കണം, തമ്മിലടി ഒഴിവാക്കണം. അതെന്തായാലും നിങ്ങൾ കോൺഗ്രസ്കാരെ കൊണ്ട് നടക്കുമെന്ന് തോന്നുന്നുമില്ല. DCC president PK Faisal യോഗത്തിന് അധ്യക്ഷനായി. KPCC general secretary Sonia Sebastian, ജില്ലയുടെ ചുമതലയുള്ള Simon Alex, Sajeev Joseph MLA, Rajmohan Unnithan MP, KP Kunhikannan, Hakeem Kunnil, A Govindan Nair, K Neelakantan, MC Prabhakaran എന്നിവർ യോഗത്തിൽ സംസാരിച്ചു.